പ്രായഭേദമന്യേ ഇന്ന് എല്ലാവരിലും കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അകാലനര. അതുകൂടാതെ മുടി കൊഴിച്ചിലും താരനും മുടിയുടെ അറ്റം വിണ്ടുപോവുക, അതുപോലെ മുടി നന്നായി ഡ്രൈ ആവുക എന്നിങ്ങനെ പലവിധ പ്രശ്നങ്ങളും മാറ്റി മുടി നന്നായി വളരാനും മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്ന ഒരു നല്ല hair dye ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. മുടി നന്നായി വളരാനും ഇത് സഹായിക്കും. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കരിഞ്ചീരകമാണ്. കരിഞ്ചീരകം കൊണ്ടുള്ള hair dye ആണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. മരണം ഒഴികെയുള്ള മറ്റെല്ലാ രോഗങ്ങൾക്കും പ്രതിവിധിയാണ് കരിഞ്ചീരകം എന്നാണ് പറയപ്പെടുന്നത്. കരിഞ്ചീരകം ആഹാരപദാർത്ഥങ്ങളിലാണ് കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ ഇന്ന് മുടി സംരക്ഷണത്തിലുള്ള എണ്ണ തൊട്ട് എല്ലാ കാര്യങ്ങളിലും കരിഞ്ചീരകം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. കരിഞ്ചീരകം kalonji seeds എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അങ്ങാടിക്കടകളിലും ഓൺലൈൻ ഷോപ്പുകളിലുമൊക്കെ കരിഞ്ചീരകം കിട്ടുന്നതാണ്. നമുക്കിന്ന് കരിഞ്ചീരകം കൊണ്ടുള്ള hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ഇന്ന് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അകാല നര തടയാനായിട്ട് ഏറ്റവും ബെസ്റ്റ് മാർഗ്ഗമാണ് കരിഞ്ചീരകം. അതുപോലെ തന്നെ മുടി ഒട്ടും വളരുന്നില്ല, മുടിക്ക് ഒട്ടും തിക്നെസ് ഇല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർക്കും കരിഞ്ചീരകം ഉപയോഗിച്ചിട്ടുള്ള എണ്ണ തേച്ചാൽ മതി. മുടി നന്നായി കറുപ്പോടുകൂടി വളരാനായിട്ട് അത് സഹായിക്കും. കരിഞ്ചീരകം കൊണ്ടുള്ള എണ്ണയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കൂ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് നമുക്ക് hair dye മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള വെള്ളം തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒന്നര ഗ്ലാസ് വെള്ളം മതി. നമ്മൾ ഈ വെള്ളത്തിലേക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, നമ്മൾ ഈ ഒരു hair dye തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും അത് കുറച്ചുകൂടെ എഫക്റ്റീവാണ്, അല്ലെങ്കിൽ നമ്മുടെ മുടിക്ക് കുറച്ചുകൂടെ നല്ലതാണെങ്കിൽ മുടി വളരാനായിട്ടും അതുപോലെ മുടിയുടെ കറുപ്പൊക്കെ നന്നായിട്ട് വരാനായിട്ടും ഒക്കെ സഹായിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓരോ കാര്യത്തിലും കുറച്ചധികം കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് ഈ hair dye തയ്യാറാക്കുന്നത്. അതിനായിട്ട് വെള്ളത്തിലേക്ക് കുറച്ച് ഉണങ്ങിയ ചെമ്പരത്തിപ്പൂവും ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും ചേർത്ത് കൊടുക്കണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. സാധാരണ വെള്ളത്തിൽ ഈ ഒരു hair dye നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് പറ്റും. hair dye മിക്സ് ചെയ്യാനായിട്ട് എപ്പോഴും നമ്മൾ ഇതുപോലെ തേയില വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ മുടി വളർച്ചയ്ക്കും മുടിയുടെ ആ ഒരു കളറൊക്കെ ഒന്ന് നിലനിർത്താനും ഒക്കെ സഹായിക്കും. ഇനി നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ ഈ തേയില വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് തിളക്കിയ അതിന് ശേഷം നമ്മളിതൊന്ന് ചെറു തീയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു ഒരു ഗ്ലാസ്സൊക്കെ ആവുന്നിടം വരെയാണ് ഒന്ന് വറ്റിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഈ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെറു തീയിലിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. നമുക്കിതിലേക്ക് ഫ്ലാക്സ് സീഡ്, നെല്ലിക്ക, പച്ച നെല്ലിക്ക ഒരെണ്ണം എടുത്ത് ഒന്ന് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ പല കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ മുടിക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ചെറു തീയിലിട്ട് ഞാനൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറിയതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തുകൊണ്ട് വരാം. ഇന്നത്തെ ബിസി ലൈഫിൽ നമുക്കിതുപോലെ hair dye ഒന്നും പ്രിപ്പയർ ചെയ്ത് മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള സമയമില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു വെള്ളം നമ്മൾ തയ്യാറാക്കി വെച്ചതിന് ശേഷം നമുക്ക് സ്ഥിരമായിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിച്ചാലും മതി. അതും വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ ഈ വെള്ളത്തിലെ ഈ ഒരു സത്തൊക്കെ ഒന്ന് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉലുവയും ചെമ്പരത്തിപ്പൂവും ഒക്കെയാണല്ലോ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു സത്തൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മളിത് നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ hair dye മിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് നമ്മുടെ hair dye പ്രിപ്പറേഷൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കരിഞ്ചീരകത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ചീരകം ഞാൻ ഈ ചീനച്ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഇത് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നന്നായി ചൂടായി എടുക്കണം എന്ന് പറയുന്നത്. ചൂടായില്ലെങ്കിൽ നമ്മുടെ കരിഞ്ചീരകത്തിലൊരു എണ്ണയുണ്ട്. ആ എണ്ണ കാരണം നമുക്കിത് പൊടിഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് നന്നായിട്ട് ചൂടാക്കി എടുക്കണം എന്ന് പറയുന്നത്. അതുപോലെ ചെറു തീയിലിട്ടിട്ട് വേണം നമ്മളിത് ചൂടാക്കി എടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ കരിഞ്ഞു പോയാൽ നമ്മുടെ കരിഞ്ചീരകത്തിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ചെറു തീയിലിട്ടിട്ട് ചൂടാക്കണം എന്ന് പറയുന്നത്. കരിഞ്ചീരകം നമ്മൾ ഉപയോഗിക്കുന്നത് മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻസും ഫാറ്റി ആസിഡ്സും ഒക്കെ അടങ്ങിയിരിക്കുന്നത് മുടിക്ക് നല്ലൊരു ജലാംശം നിലനിർത്താനായിട്ട് സഹായിക്കും. ഇനി നമ്മൾ കരിഞ്ചീരകത്തിലേക്ക് മറ്റൊരു ചേരുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി മഞ്ഞൾപ്പൊടി ഏകദേശം കറുപ്പ് കളറാകുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചാലും മുടി കൊഴിയുമോ എന്നുള്ള സംശയം പലർക്കും ഉണ്ടാവാം. മഞ്ഞൾപ്പൊടി നമ്മളിങ്ങനെ തന്നെ ഉപയോഗിച്ചാലാണ് മുടി കൊഴിയുന്നത്. ഇത് നമ്മളിങ്ങനെ ചൂടാക്കി ഉപയോഗിക്കുമ്പോൾ മഞ്ഞൾപ്പൊടിയിലുള്ള കുർക്കുമിൻ നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാവുകയില്ല. നേരെ മറിച്ച് നമ്മളുടെ തലയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ എന്നീ പ്രശ്നങ്ങളൊക്കെ മാറ്റാനും ഇങ്ങനെ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിക്ക് കഴിവുണ്ട്. ഇനി നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയുടെ കാര്യത്തിൽ സംശയം ഉണ്ടെങ്കിൽ ഇത് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഈ hair dye തയ്യാറാക്കാം. കരിഞ്ചീരകം മാത്രമായിട്ട് ഉപയോഗിച്ചാൽ മതി. ഇതുപോലെ മഞ്ഞൾപ്പൊടി ചേർക്കണ്ട. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ പൊടിച്ചെടുക്കണം. നല്ല നൈസ് powder തന്നെ വേണം. ഇനി നൈസായിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇത് അരിച്ചെടുത്താലും മതി. കരിഞ്ജീരകം നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഒരുപാട് തരികളുണ്ടെങ്കിൽ അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മളിതുപോലെ പൊടിച്ച് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും hair dye തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിലൊന്ന് ഇട്ട് വെച്ചതിന് ശേഷം ഒരു ഏഴെട്ട് ദിവസം സൺലൈറ്റിലൊന്ന് കാണിക്കുക, പുറത്ത് വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ഒരു പാത്രം എടുത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകവും മഞ്ഞളും കൂടെ മിക്സ് ആയിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഭൃംഗരാജിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഭൃംഗരാജിൻ്റെ powder നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. മുടി കറുക്കാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ്. രണ്ടാമതായിട്ട് നെല്ലിക്കയുടെ powder ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഹെന്നയുടെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഗുണം നമുക്ക് കിട്ടും.
ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവും ഉലുവയും തേയിലയും ഒക്കെ ചേർന്നിട്ടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി അതുപോലെ ഒരുപാട് വെള്ളം കൂടി പോയാൽ ഇത് നമ്മുടെ മുടിയിൽ പിടിച്ചിരിക്കാതെ ഒലിച്ചിറങ്ങും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഒരുപാട് വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നെല്ലിക്കാപ്പൊടിയോ ഭൃംഗരാജിൻ്റെ പൗഡറോ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും. ഈ hair dye നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം എട്ട് മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമ്മൾ രാത്രിയിൽ തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് രാവിലെ ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. കുളിക്കുന്നതിന് മുമ്പ് മുടിയിൽ പുരട്ടിയിട്ട് ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യണം. ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. ഇങ്ങനെ ഒരാഴ്ച രണ്ട് തവണയെങ്കിലും ഇങ്ങനെ ഈ ഒരു hair dye നിങ്ങൾ ഉപയോഗിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന പൗഡറുകൾ നെല്ലിക്കയുടെ പൊടി, ഭൃംഗരാജ്, ഇതെല്ലാം നല്ലത് നോക്കി തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് ബ്രാൻഡഡ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങാടി കടകളിലൊക്കെ നല്ല ഓർഗാനിക് ആയിട്ടുള്ളത് കിട്ടും, അത് വാങ്ങി ഉപയോഗിക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. എട്ട് എട്ട് മണിക്കൂറിന് ശേഷമാണ് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. ഇപ്പോൾ രാവിലെ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മുടെ hair dye ഒക്കെ നല്ല കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. ഈ കറുപ്പ് കളറ് ചീനച്ചട്ടിയിൽ കാണുമ്പോൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിലിങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ മാത്രമല്ല, ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മുടെ മുടിക്കൊരു കളർ മാറ്റമൊക്കെ സംഭവിക്കും. സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ രീതിയിൽ നരയൊക്കെ കണ്ടു തുടങ്ങുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ താടിയൊക്കെ ചെറിയതായിട്ട് നരച്ച് തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാനിതെടുത്ത് നോക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ തയ്യാറാക്കിയ തേയില വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടിയിൽ ഒട്ടും എണ്ണമയം ഉണ്ടാവരുതേ. മുടിയിൽ എണ്ണമയം ഉണ്ടെങ്കിൽ നമ്മൾ ഏതൊരു ഹെയർ ഡൈയോ ഹെയർ പാക്കോ ഒക്കെ ആയിക്കോട്ടെ, മുടിയിൽ ഒട്ടും എണ്ണമയം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ മുടിയിലേക്ക് ഇത് പറ്റി പിടിക്കുകയില്ല, ഇതിൻ്റെ കളറൊന്നും മുടിയിലേക്ക് എത്തുകയുമില്ല. പിന്നെ നിങ്ങൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾ മാത്രം ഉപയോഗിക്കുക കേട്ടോ. അല്ലാതെ പാക്കറ്റ് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യരുത്. അപ്പം ഞാനിതെൻ്റെ മുടിയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതുപോലെയുള്ള ഹെയർ ഡൈകളാണ് കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. കെമിക്കൽ dye ഒന്നും ഇന്ന് വരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മുടിക്ക് വലിയ പ്രശ്നങ്ങളും ഇല്ല. നര വരുന്നതൊക്കെ ചെറിയ രീതിയിൽ കറുത്ത് വരുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രൗൺ കളറിലാകുന്നുണ്ട്. പിന്നെ നമുക്ക് ഇൻഡിഗോയുടെ ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ മതി. ഒറ്റ ദിവസം കൊണ്ട് യൂസ് ചെയ്യുന്ന hair dye ഞാൻ ഇട്ടിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കറുപ്പാകുന്നത്. അത് നമ്മളിങ്ങനെയുള്ള ഹെയർ ഡൈകളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ മുടി ഒരു ബ്രൗൺ കളറിലാകും. അപ്പോൾ നമുക്ക് ഇൻഡിഗോ powder മാത്രം ഉപയോഗിച്ചിട്ട് hair dye തയ്യാറാക്കി നല്ല പോലെ മുടി കറുപ്പാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാം. സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യുക. ഷാമ്പു സോപ്പ് ഒന്നും ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ രണ്ട് ദിവസത്തിന് ശേഷം മാത്രമേ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് മുടി വാഷ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.